Hello all, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളത് നമ്മൾ സൗദിയിൽ നിന്ന് നാട്ടിലോട്ടേക്ക് വരുമ്പോഴുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുകൂടാണ്ട് തന്നെ ഞാൻ ഈ വീഡിയോസ് നിർത്തിയിട്ട് കുറേ ആയി, ഓൾമോസ്റ്റ് 2 ഇയേഴ്സ് ആയെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് റീസ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഞാൻ എടുത്തിട്ട് തന്നെ ഒരു മാസം കഴിഞ്ഞു. നമ്മളിപ്പോൾ നാട്ടിലെത്തിയിട്ട് ഒരു മാസമായി. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം 5:30 മണി ആയിട്ടുണ്ട്. രാവിലെ ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായത്. ഞാൻ ആദ്യമായിട്ടാണ് തോന്നി ഈ ടൈമെല്ലാം പുറത്തിറങ്ങിയിട്ടും. പിന്നെ ഫുള്ള് എന്താ പറയുക, പെട്ടെന്ന് നേരം വെളുക്കാന്നൊക്കെ പറയൂലേ, അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ 5:30 എന്ന് പറയുമ്പം ആ ഒരു ഇരുട്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെളിച്ചം വരുന്ന ടൈമാണല്ലോ ഈ 5:30 എന്ന് പറയുമ്പോൾ. യാ ഫുള്ള് നമുക്ക് ആ രാവിലെ അല്ലെങ്കിൽ ആ ഉച്ചക്കത്തെ ആ ഒരു ടൈം പോലെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇങ്ങനെ നമ്മൾ പോകുന്ന റൂട്ടാട്ടോ. പിന്നെ നമ്മൾ റൂമിൽ നിന്ന് നമ്മൾ താമസിക്കുന്നത് കോബാറിലാണ്. അപ്പോൾ കോബാറിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഏകദേശം ഒരു മണിക്കൂറത്തെ ദൂരമുണ്ട്. പിന്നെ നമ്മൾ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് 8 മണിക്കാന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല, മറന്നുപോയി. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, എയർ ഇന്ത്യ എക്സ്പ്രസ്സാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പം ഭയങ്കര ഡൗട്ടായിരുന്നു, എന്താണെന്ന് വെച്ചാൽ ഇനി ഡിലേ ആവുമോ, ക്യാൻസൽ ആവുമോ, ഫുൾ നമ്മൾ തലേന്ന് രാത്രി വരെ ഇത് ക്യാൻസൽ ആവുമോ എന്നുള്ള പേടിയിലായിരുന്നു നിന്നിട്ടുണ്ടായത്. ആ ഒരു ടൈം എന്ന് പറയുന്നുള്ളത് എപ്പം വേണമെങ്കിലും ക്യാൻസൽ ചെയ്യാം, അല്ലെങ്കിൽ ഡിലേ ആവാം, അങ്ങനെയായിരുന്നു ഉണ്ടായത്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ പോവേന്ന് എയർപോർട്ടിൽ പോകുന്ന വഴിക്കൊക്കെ മോന് നല്ല ഉറക്കമായിരുന്നു. പിന്നെ മോള് എണീച്ചിട്ട് തന്നെ ഉണ്ടായത്, ഓള് ഉറങ്ങുകയൊന്നും ചെയ്യില്ല. പിന്നെ നമ്മൾ തലേന്ന് രാത്രി കിടക്കാൻ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ നല്ല ലേറ്റായി. പിന്നെ നേരത്തെ എണീക്കുകയും ചെയ്തില്ല. അതുകൊണ്ട് പിന്നെ എമിന് ഫുള്ള് വണ്ടിയിൽ നിന്ന് ഉറക്കമായിരുന്നു അവിടെ എത്തുന്നത് വരെ. അവിടെ എത്തുമ്പോൾ വിളിച്ചെണീപ്പിക്കുക ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ എയർപോർട്ടിലെത്തി നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് പിന്നെ ലഗേജൊക്കെ എടുത്ത് വെക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ മോളെ നോക്കുമ്പോൾ ഇതാ ഫുൾ ഉറക്കം വന്നിട്ട് ഒക്കെ ഉറങ്ങണമെന്നുണ്ട്, പക്ഷേ ഉറങ്ങണ്ട, ആ ഒരു രണ്ടിലായിരുന്നു മോളുണ്ടായിട്ടുണ്ടായത്. അപ്പം ഞാനിങ്ങനെ ഓളോട് ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിക്കാൻ നോക്കിയെന്ന്, പക്ഷെ ഓള് ചിരിക്കുന്നുമില്ല, എന്തോ പോലെ ഉണ്ടായത്. അങ്ങനെ ഇതാ ലഗേജൊക്കെ നമ്മൾ ട്രോളിലെടുത്ത് വെക്കുന്ന ഓരോന്നോരോന്നായിട്ട്. ലഗേജെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം മോനെല്ലാം എണീപ്പിച്ച് പിന്നെ ഒക്കെ ഒന്ന് സെറ്റായി നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോവേന്ന്. പിന്നെ മോനിക്ക് നല്ല ഹാപ്പിയായിരുന്നു നാട്ടിൽ പോകുന്നതായിട്ട്. പിന്നെ ചെറുതിനൊന്നും അറിയില്ലല്ലോ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ മോനിക്ക് ജീപ്പ് ഉണ്ടായതുകൊണ്ട്, നാട്ടിൽ ജീപ്പ് ഉണ്ടായതുകൊണ്ട് ഓനിക്ക് നാട്ടിലെത്രയും പെട്ടെന്ന് എത്താം ആ ഒരു മൈൻഡാണ് മോനിക്കുണ്ടായത്.
പിന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ പാട് നമ്മൾ കൗണ്ടർ ഏതാണെന്ന് ചെക്ക് ചെയ്തു. പിന്നെ അതിനുശേഷം ഇപ്പോൾ റാപ്പ് ചെയ്യണം. റാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് റാപ്പ് ചെയ്തിട്ട് കൊണ്ടുവരുന്നതൊന്നും ഇവർ അലോ ചെയ്യൂല. അതിൻ്റെ ഉള്ളിൽ തന്നെ റാപ്പ് ചെയ്യുന്ന പ്ലേസ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ റാപ്പ് ചെയ്യണം. പിന്നെ അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും രണ്ട് സ്ഥലമുണ്ട്. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഫ്രണ്ടിനെക്കാട്ടിലും കമ്പയർ ചെയ്യുമ്പം ബാക്കിൽ ഇച്ചിരി റേറ്റ് കുറവാണ്. ഇതിനു മുമ്പ് ഉമ്മാമ പോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം എന്ന് പറയാൻ നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു റേറ്റിൽ. പക്ഷേ ഇപ്പം വലിയ ഡിഫറൻസ് ഒന്നുമില്ല. എന്നാലും പിന്നെ നമ്മൾ ബാക്കിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ബാക്കിൽ നിന്ന് റാപ്പ് ചെയ്തു. പിന്നെ ലഗേജൊക്കെ ഡ്രോപ്പ് ചെയ്ത് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. പിന്നെ ആ ടൈം എൻ്റെ ലഗേജിൽ വെയിറ്റ് കൂടുതലായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ അതൊന്നും അവർ വലിയ സീനാക്കിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇത് അങ്ങനെ ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. നാട്ടിലേക്ക് വരുന്നതായിട്ട് നല്ല സന്തോഷമുണ്ട്, എന്നാലും ചെറിയൊരു വിഷമം എവിടെയോ ഉണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഫൈസൽക്ക് നാട്ടിൽ വരുമല്ലോ എന്നുള്ള ഒരു ഇതിലായിരുന്നു നമ്മൾ നാട്ടിലേക്ക് വരുന്നത്. പിന്നെന്താ പിന്നെ കുട്ടികളൊക്കെ രണ്ടുപേരും നിലത്തിറങ്ങി താഴെ ഇറങ്ങി കളിക്കലായി. പിന്നെ അവരെ കൊണ്ട് വലിയ ഇടങ്ങേറൊന്നും അൽഹംദുലില്ലാ ഒന്നും ഉണ്ടായിട്ടില്ല. അവർ ഫുള്ള് കളിയിലായിരുന്നു. ഫ്ലൈറ്റ് കയറുന്നവരെ അൽഹംദുലില്ലാ അവർ നല്ലോണം കളിച്ചിട്ടുണ്ട്. പിന്നെ ഉറക്കത്തിൻ്റെ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെയെന്ന് പറയാൻ കറക്റ്റ് ടൈമായിരുന്നു നമ്മൾ ഫ്ലൈറ്റും ഡിലേ ആവുക അതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ തലേന്ന് വേറൊരാൾ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ ഫുള്ള് കാലിയാണ്, പിന്നെ സ്ഥലമൊന്നുമില്ല. പക്ഷെ നമ്മൾ കയറുമ്പം അങ്ങനെയൊന്നും അല്ല ഉണ്ടായത്. ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു, ഒരു സീറ്റ് വരെ ബാക്കി ഉണ്ടായിട്ടില്ല, ആ രീതിയിലാണ് ഉണ്ടായത്. പിന്നെ നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ കൊടുത്ത് ചെക്ക് ചെയ്തു. പിന്നെ ഇതാ നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോവേന്ന്. ഫ്ലൈറ്റ് കയറുമ്പോൾ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഫ്രണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ അലൗഡ് അല്ല. അപ്പോൾ പിന്നെ ഞാൻ വേഗം വീഡിയോ നിർത്തി.
नमस्कार, कृपया ध्यान दें, विमान पर उतरने की प्रक्रिया जारी है, इसलिए आप सभी यात्रियों से निवेदन है कि वे अपने स्थान पर बैठे रहें और सीट बेल्ट ना बांधें। कृपया अपने मोबाइल फोन और अन्य इलेक्ट्रॉनिक उपकरणों का प्रयोग ना करें। हम आपको याद दिला दें कि विमान पर धूम्रपान निषेध है। एयर इंडिया एक्सप्रेस की उड़ान में इलेक्ट्रॉनिक सिगरेट, Electronic pipe.
ബാബ. അങ്ങനെ ഫ്ലൈറ്റ് കയറി ഇരുന്ന് പിന്നെ ഫൈസൽ ഖാനെ മോനെ വിളിച്ച് സംസാരിച്ചു കുറച്ച് സമയമൊക്കെ. പിന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യേണ്ട ടൈം ആയപ്പം ഫോണൊക്കെ കട്ട് ചെയ്ത് ടേക്ക് ഓഫ് ചെയ്ത് പിന്നെ ഒരു കുറച്ച് സമയം മക്കൾ രണ്ടുപേരും കളിച്ച് പിന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൂന്ന് പേരും എയർപോർട്ടിൽ നിന്നൊന്നും ഫുഡ് കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. നമ്മൾ വരുന്ന ടൈം എന്താണെന്നറിയില്ല, ഒന്നും ഇറങ്ങൂല, ഒരു ഭയങ്കര ടെൻഷനാണ്. നമ്മളൊന്നിച്ച് ഇപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കൊന്നും ടെൻഷൻ അടിക്കാനോ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന ടൈം ഭയങ്കര, എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പിന്നെ എത്ര നമ്മൾ ട്രാവൽ ചെയ്താലും ആ ഒരു ടെൻഷന് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ പിള്ളേർ ഉറക്കമൊക്കെ എണീച്ചതിന് ശേഷമാണ് ഞാൻ കൊണ്ടുവന്ന സ്നാക്സും പിന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായത്. പിന്നെ പിന്നെ ഇതിന് ശേഷം ഞാൻ ഈ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. ലാൻഡ് ചെയ്തതിന് ശേഷം ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു. അപ്പോൾ ഇറങ്ങുന്ന ആ ഒരു ടൈമിലുള്ള തിരക്കും പിന്നെ നമ്മൾ ലാൻഡ് ചെയ്യുന്ന ടൈം തന്നെ വേറൊരു ഫ്ലൈറ്റും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി ആകുമ്പം അത്രയും ആൾക്കാരും ഉണ്ടായിന്. പിന്നെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും തീർക്കണ്ടേന്നുള്ള ആ ഒരു ബേജാറിൽ ഫോണൊന്നും കയ്യിൽ പിടിച്ചിട്ടേ ഉണ്ടായിട്ടില്ല. പിന്നെ മോളാണെങ്കിൽ കയ്യിൽ നിന്ന് താഴെ ഇറങ്ങുന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതിന് ശേഷം ഫുള്ള് സീനായിരുന്നു, അലമ്പായിരുന്നു. പിന്നെ പക്ഷെ അൽഹംദുലില്ലാ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ തന്നെ നാട്ടിലെത്താൻ പറ്റി. ഇപ്പം നല്ല രീതിയിൽ തന്നെ പോകുന്നു. അങ്ങനെയാണ്. ഇനി ഇൻഷാ അല്ലാ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം, എടുക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഫുള്ളായിട്ട് വീഡിയോ കണ്ടിനെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. കുറേ എന്താ പറയുക പോരായ്മകളുണ്ടാകും വീഡിയോയിൽ. കുറേ ആയി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ പുതിയൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയാണ് എനിക്കിത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും നെഗറ്റീവ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.